മന്ത്രകോടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് കോട്ടയം ജില്ലയിലെ മണർകാട് സ്ഥിതി ചെയ്യുന്ന ഭഗവതി ദേവീക്ഷേത്രത്തെക്കുറിച്ചാണ്. മണർകാട് ദേവീക്ഷേത്രം കേരളത്തിൽ കോട്ടയം ജില്ലയിൽ മണർകാട് പഞ്ചായത്തിലാണ് ചരിത്രപ്രസിദ്ധമായ ശ്രീ ഭഗവതി ക്ഷേത്രം. റോഡരികിൽ മഹാക്ഷേത്രത്തിന്റെ പ്രൗഢിക്കൊത്ത അലങ്കാര ഗോപുരം. വിസ്തൃതമായ പറമ്പിലൂടെ ക്ഷേത്രത്തിന് മുന്നിൽ എത്തുമ്പോൾ വാസ്തു വൈദഗ്ധ്യം വിളിച്ചോതുന്ന പ്രവേശന കവാടം, ഉയർന്നു നിൽക്കുന്ന ആനക്കൊട്ടിൽ, ഒരു വശത്ത് കളിത്തട്ടുണ്ട്. ക്ഷേത്ര ചരിത്രത്തിന്റെ ശതകാല സ്മരണയുണർത്തുന്ന ഈ കളിത്തട്ടിലാണ് ഗരുഡൻ പറവ നടത്തുന്നത്. ഗരുഡൻ പറവ കഴിഞ്ഞതിന് ശേഷം ചുണ്ടുകൊത്തി തൃക്കച്ചാടിൽ ക്ഷേത്രത്തിനുള്ളിലേക്ക് പ്രവേശിക്കുന്ന അപൂർവ ചടങ്ങുള്ള ക്ഷേത്രമെന്ന ചരിത്രവുമുണ്ട്. ശ്രീകോവിലിൽ പ്രധാന മൂർത്തി ഭഗവതി മണർകാട്ടമ്മ കിഴക്കോട്ട് ദർശനമേകുന്നു. ദേവിയുടെ പ്രതിഷ്ഠ കണ്ണാടി ബിംബമാണ്. ശ്രീകോവിലിനുള്ളിൽ വടക്കു ഭാഗത്തായി ഒരു വാൾ സ്ഥാപിച്ചിട്ടുണ്ട്. അത് വസൂരിമാലയെന്നാണ് സങ്കല്പം. ആ ഭാഗത്തെ വാതിൽ തുറക്കാറില്ല. ക്ഷേത്രത്തിന്റെ തെക്ക് വശത്ത് നാഗപ്രതിഷ്ഠകളുണ്ട്. പടിഞ്ഞാറ് ഭാഗത്ത് രണ്ട് യക്ഷി പ്രതിഷ്ഠകൾ. പണ്ട് ഇലമ്പി എന്ന യക്ഷിയുടെ ആവാസ സ്ഥാനമായിരുന്നു ഇവിടം. അതുകൊണ്ട് ഈ പ്രദേശം ഇലമ്പനാട് എന്ന് അറിയപ്പെട്ടു. എന്നാൽ ദേവി സാന്നിധ്യം യക്ഷിയെ കോപാകുലയാക്കി. ദേവിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും വിധം അട്ടഹാസവും മണികിലുക്കിയും ഉപദ്രവിക്കാൻ തുടങ്ങി. ദേവി ഉഗ്രരൂപം പൂണ്ട് ഇലമ്പിയെ നിഗ്രഹിച്ചു. ഇലമ്പിയുടെ കയ്യിലുണ്ടായിരുന്ന മണി തെക്കോട്ടെറിഞ്ഞു. മണിയെറിഞ്ഞതിനാൽ ഇലമ്പനക്കാട് പിൽക്കാലത്ത് മണിയോർക്കാട് എന്നറിയപ്പെടാൻ തുടങ്ങി. പിന്നീട് ലോപിച്ച് മണർകാടായി തീർന്നു. ക്ഷേത്രക്കുളത്തിന്റെ വടക്കുവശത്താണ് വെളിച്ചപ്പാടിന്റെ ആസ്ഥാനം. തെക്കുവശത്തുള്ള ശ്രീ ധർമ്മശാസ്താവിനെ കൂടാതെ ഗണപതി, സുബ്രഹ്മണ്യൻ എന്നീ ഉപദേവന്മാരുമുണ്ട്. ഗണപതി ക്ഷേത്രത്തിന്റെ തെക്ക് ഭാഗത്തായി പഞ്ചമൂർത്തി തറയും സപ്തമാതൃ സ്ഥാനവുമുണ്ട്. ക്ഷേത്രത്തിന് തെക്ക് കിഴക്ക് ഭാഗത്തുള്ള ഇല്ലത്തെ തേവാരപ്പുരയിൽ ഭഗവതിയുടെ വാളും പീഠവുമുണ്ട്. ഒരു കാലത്ത് വേമ്പലനാട് മന്നൻ ക്ഷേത്രത്തിന് ആവശ്യമായ സ്വത്ത് നൽകി പൂജാതി കർമ്മങ്ങൾ നടത്തുന്നതിന് മാങ്ങാനത്ത് വെണ്ണാശ്ശേരി ഇളയതിനെ ഏൽപ്പിച്ച് സ്വത്ത് നൽകി. പൂജാതി കർമ്മങ്ങൾ നടത്തുന്നതിന് മാങ്ങാനത്ത് വെണ്ണാശ്ശേരി ഇളയതിനെ ഏൽപ്പിച്ചു.
ആ ഇളയതിന്റെ പിന്തുടർച്ചക്കാരാണ് ഇപ്പോഴും പൂജാതി കർമ്മങ്ങൾ ചെയ്തു വരുന്നത്. മണർകാടിന് ചുറ്റുമുള്ള പ്രദേശത്തെ 28 കരക്കാരുടെ പരദേവതയായിരുന്നു ഭഗവതിയെന്ന് പുരാവൃത്തം. ദീപാരാധനയ്ക്ക് ശേഷം അത്താഴപൂജയും കഴിഞ്ഞ് പ്രസാദ പൂജയുമുണ്ട്. ആ സമയത്താണ് നടഗുരുതി. മറ്റൊരു ക്ഷേത്രത്തിലും കാണാൻ കഴിയാത്തതാണ് മണർകാട്ടെ ക്ഷേത്രത്തിലെ 11 ഗരുഡൻ വഴിപാട്. തടികൊണ്ട് നിർമ്മിച്ച ഒറ്റച്ചാടിലാണ് ഗരുഡന്മാർ. ഭക്തജനങ്ങൾ അത് ക്ഷേത്ര മൈതാനത്ത് നിന്നും വലിച്ചുകൊണ്ടുവന്ന് ക്ഷേത്രനടയിൽ സമർപ്പിക്കുന്ന ചടങ്ങാണിത്. ഇതാണത്രേ ഈ ക്ഷേത്രത്തിലെ മുഖ്യ വഴിപാട്. കേരളത്തിനകത്തു നിന്നും പുറത്തുനിന്നും ധാരാളം ഭക്തർ ഈ ഗരുഡനെ കാണാനെത്താറുണ്ട്. മംഗല്യസിദ്ധിക്കും ദീർഘസുമംഗലിയായിരിക്കുവാനും കുടുംബ ഐശ്വര്യത്തിനും വേണ്ടി സ്ത്രീകൾ നടത്തുന്ന വഴിപാടാണ് കലം കരിക്കൽ. മേൽശാന്തി തിടപ്പള്ളിയിൽ വെച്ച് നിവേദ്യം തയ്യാറാക്കി കലം കരിച്ച് പൂജ നടത്തി ദേവിക്ക് സമർപ്പിക്കുന്നു. കളമെഴുത്തും പാട്ടും വഴിപാടായി നടത്തുന്ന പതിവുണ്ട്. നാഗക്കെട്ട് രൂപത്തിലുള്ള കളമെഴുത്താണ്. നാഗരാജാവ് ഇരുന്ന സ്ഥലത്താണ് ദേവി ഇരുന്നതെന്ന പ്രത്യേകത കൊണ്ടാണിത്. ആ കളം പൂർത്തിയാകുന്നത് 51 ദിവസം കൊണ്ടാണ്. സമാപന ദിവസം ഊരുവലത്ത് എഴുന്നള്ളത്തും ദേശഗുരുതിയും പറയെഴുന്നള്ളത്തും നടക്കും. ക്ഷേത്രത്തിൽ കൊടിയേറ്റ ഉത്സവമില്ല. മീനഭരണി ദിവസം വിശേഷാൽ പൂജകളും കലംകരിക്കലും ഭരണി സദ്യയും ഊരുവലത്തും വിപുലമായ ചടങ്ങുകളാണ്. സായി പുരയിടത്തിൽ നിന്നാണ് വേലകയറ്റം. ദേവി കുടപ്പുറത്തെത്തി ആദ്യമിരുന്ന സ്ഥലമാണ് ഈ പറമ്പെന്ന് ഐതിഹ്യം. ഊരുവലത്ത് കഴിഞ്ഞ് തിരിച്ചെത്തിയാൽ രാത്രി താലപ്പൊലി എഴുന്നള്ളത്ത് ഇല്ലത്തേക്ക് പോയി അവിടെ മൂലവിഗ്രഹത്തിലെ പൂജകൾക്ക് ശേഷം ക്ഷേത്രത്തിന്റെ കിഴക്കുവശത്തുള്ള പ്രത്യേക സ്ഥലത്ത് പൂജിക്കും. അതിനുശേഷം വമ്പിച്ച എതിരേൽപ്പും സമൂഹ പറവെപ്പും നടക്കുന്നു. അത് കഴിഞ്ഞ് തിരിച്ച് വന്നതിന് ശേഷമാണ് അന്നത്തെ കളംപാട്ടും കളം മായ്ക്കലും നടക്കുന്നത്. പത്താമുദയത്തിന് 28.5 കരകളിൽ നിന്നുള്ള കുംഭകുട ഘോഷയാത്ര നടക്കും. 12 ദിനങ്ങളിലായി നടത്തപ്പെടുന്ന പള്ളിപ്പാനയുമുണ്ട്. മണർകാട് ക്ഷേത്രത്തിലെ പത്താമുദയവും പ്രസിദ്ധമാണ്. മേടം 10-നാണ് പത്താമുദയ മഹോത്സവം. ഉത്സവമെത്തുന്നതോടെ നാനാദേശങ്ങളിൽ നിന്നുള്ള ഭക്തജന ഒഴുക്ക് വർദ്ധിക്കുന്നു. ക്ഷേത്ര ഐതിഹ്യം. ദേവീഭക്തനായ ഒരു ബ്രാഹ്മണശ്രേഷ്ഠൻ പെരുമ്പായിക്കാട്ടുശ്ശേരിയിൽ നിന്നും ഇലമ്പനക്കാട്ട് താന്നിയിൽ ഇല്ലത്ത് താമസിച്ചിരുന്നു. മാസം തോറും ഒരു ദിവസമെങ്കിലും കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൽ പോയി ദർശനം നടത്തുകയെന്നത് അദ്ദേഹത്തിന് നിർബന്ധമായിരുന്നു. പ്രായം കൂടി വന്നതോടെ ശരീരക്ഷീണവും മറ്റു ബുദ്ധിമുട്ടുകളും കാരണം യാത്ര ദുഷ്കരമായി തീർന്നു. ഈ സങ്കടം നിമിത്തം ഒരു ദിവസം ദേവീനടയിൽ വെച്ച് ഇങ്ങനെ പ്രാർത്ഥിച്ചു: ഇനി ഇവിടെ വന്ന് അമ്മയെ കാണുവാൻ സാധിക്കുമെന്ന് തോന്നുന്നില്ല. ശരീരം അത്രയ്ക്ക് ദുർബലമായി. അമ്മ അതിനൊരു മാർഗം കാണിച്ചു തരണം. ആ ദിവസം അവിടെ തങ്ങിയ ബ്രാഹ്മണശ്രേഷ്ഠൻ രാത്രിയിൽ ഒരു സ്വപ്നം കണ്ടു. നീ ഉണരുമ്പോൾ നിന്റെ തലയ്ക്കൽ ഒരു കുട കാണും. അതെടുത്ത് നാട്ടിലേക്ക് മടങ്ങുക. അതോടൊപ്പം ഞാനും ഉണ്ടാകും. അതിനുശേഷം നീ ബുദ്ധിമുട്ടി ഇങ്ങോട്ട് വരേണ്ടതില്ല. നേരം വെളുത്തു ബ്രാഹ്മണശ്രേഷ്ഠൻ എഴുന്നേറ്റ് നോക്കുമ്പോൾ തലയ്ക്കൽ ഒരു കുട കണ്ടു. ദേവീ ദർശനം കഴിഞ്ഞ് കുടയുമെടുത്ത് അദ്ദേഹം നാട്ടിലേക്ക് തിരിച്ചു പോന്നു. കുട താഴെ വയ്ക്കാതെ തന്നെ അദ്ദേഹം നടന്നുകൊണ്ടിരുന്നു. നടന്ന് നടന്ന് ക്ഷീണവും തളർച്ചയും വന്നതിനാൽ വിശ്രമിക്കാനായി കുട താഴെ വയ്ക്കേണ്ടതായി വന്നു. ഇലമ്പനക്കാടിന് സമീപത്തുണ്ടായിരുന്ന സ്രായിൽ പുരയിടത്തിലാണ് കുട വെച്ചത്. വിശ്രമത്തിന് ശേഷം കുടയെടുക്കാൻ നോക്കിയിട്ട് സാധിച്ചില്ല. ഇതിൽ അത്ഭുതപ്പെട്ട ബ്രാഹ്മണൻ നാട്ടുരാജാവിനെ വിവരം ധരിപ്പിച്ചു. അദ്ദേഹം ഒരു ജ്യോത്സ്യരെ വരുത്തി പ്രശ്നം വെപ്പിച്ചു. കൊടുങ്ങല്ലൂരമ്മയുടെ സാന്നിധ്യമുള്ളതായി പ്രശ്നത്തിൽ തെളിഞ്ഞു. ബ്രാഹ്മണൻ ഭഗവതിയെ കുടയിൽ നിന്ന് ആവാഹിച്ച് ഇല്ലത്തെ തേവാരപ്പുരയിൽ ഇരുത്തി. അന്ന് രാത്രി അദ്ദേഹം വീണ്ടും ഒരു സ്വപ്നം കൂടി കാണുകയുണ്ടായി. കുട വെച്ചതിന് തെക്കുമാറി ചൂരക്കാട്ടിൽ ഒരു നാഗരാജൻ ഇരിപ്പുണ്ടെന്നും അവിടം തെളിച്ച് ക്ഷേത്രം പണിയണമെന്നുമായിരുന്നു സ്വപ്നത്തിലൂടെ ദേവിയുടെ കൽപ്പന. ഈ വിവരം തമ്പുരാനെയും സ്ഥലത്തെ കരപ്രമാണിമാരെ അറിയിച്ചു. കരപ്രമാണിമാർ ചേർന്ന് ചൂരക്കാട് വെട്ടി തെളിച്ചു. നാഗരാജൻ ഇരിക്കുന്ന സ്ഥലം കണ്ടുപിടിച്ചു. ദേവീ സാന്നിധ്യം മനസ്സിലാക്കിയ നാഗരാജൻ അവിടെ നിന്നും മാറിക്കൊടുത്തു. അങ്ങനെ 28.5 കരക്കാർ ക്ഷേത്രം പണിതു. ദേവി ഈ പുണ്യഭൂമിയിൽ വന്നിരിക്കുന്നതിന് വേമ്പനാട്ട് മന്നൻ 11 ഗരുഡൻ വഴിപാട് നേർന്നു. ദേവീ പ്രതിഷ്ഠ നടത്തി. 51 ദിവസം നീണ്ടു നിൽക്കുന്ന കളമെഴുത്തും പാട്ടും വേണമെന്നും നാഗരാജന്റെ രൂപം വരയ്ക്കണമെന്നും ദേവിയുടെ അരുളപ്പാടുണ്ടായി.